നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ഭക്തഹൃദയങ്ങൾക്ക് ചൈതന്യമേകി മായന്നൂർ മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നാഗപ്രതിഷ്ഠാ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി.
ശതം ജീവ ശരദോ വർദ്ധമാന ശതം ഹേമന്ത ശതോ വസന്ത ശത ഇന്ദ്രാഗ്നി സവിതാ ബൃഹസ്പതി ശതായുഷാ ഔഷേമം പുനർദോ ആഹാസം ത്വാ വിദം ത്വാ പുനരാജാ പുനർനവ സർവാംഗ സർവം ദേഹസ്തു സർവമായുഷ്കതേ ചിരഞ്ജീവ സുഖീ.
മായന്നൂർ കൂട്ടിൽമുക്ക് മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടമായാണ് നാഗപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. നാഗപ്രതിഷ്ഠാ സമർപ്പണം ചെയ്തത് പ്രവാസികളായ തോടുകാട്ടിൽ രമാ മുരളി അമ്പാടി, നിഖിൽ മുരളീധരൻ എന്നിവരായിരുന്നു. പാതിരാകുന്നത്ത് മന സുരേഷ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു നാഗപ്രതിഷ്ഠാ ചടങ്ങുകൾ. പ്രകാശ് നാരായണൻ, ശ്രീകുമാർ എന്നിവർ സഹകാർമ്മികരായിരുന്നു. നാഗപ്രതിഷ്ഠയോടനുബന്ധിച്ച് പ്രധാന വഴിപാടുകളായ സർപ്പസൂക്ത പുഷ്പാഞ്ജലി, നൂറും പാലും, വെള്ളരിയിടൽ എന്നീ ചടങ്ങുകൾ നടന്നു. നാഗപ്രതിഷ്ഠയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പാതിരാകുന്നത്ത് മന സുരേഷ് നമ്പൂതിരി സംസാരിക്കുന്നു.
കേരളം പഴയ കാലത്തൊരു നാഗലോകമായിരുന്നു. നമുക്ക് സർപ്പക്കാവുകളില്ലാണ്ട് അവരെ ആചരിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് നമുക്കിവിടെ ജീവിക്കാറായത്. അപ്പോൾ യാഥാർത്ഥ്യത്തിൽ എന്താ വെച്ചാൽ സർപ്പങ്ങളുടെ ഭൂമിയിൽ നമ്മൾ വാടകക്കാരാണ്. നമ്മുടെ ഭൂമിയിൽ സർപ്പങ്ങൾ വരികയല്ല, അവരുടെ ഭൂമിയിൽ നമ്മൾ വാടകക്കാരാണ്. അവരാചരിക്കാണ്ട് നമുക്കിവിടെ ഒരിക്കലും ജീവിക്കാൻ സാധിക്കില്ല. സർപ്പാരാധന നടത്തണ എന്താ വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നാല് കാരണങ്ങൾ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന്, സന്തതി, നമുക്ക് സന്ത കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ആയുസ് ഉണ്ടാവില്ല. അതേപോലെ സമ്പത്ത്, പൈസ ഉണ്ടാവും, നിൽക്കില്ല. സ്കിൻ ഡിസീസ്, മാനസിക രോഗം. ഈ നാല് കാരണങ്ങൾ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് സർപ്പാരാധന നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം സർപ്പാരാധന ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റും. അതും ഇതേപോലെ ഈ ക്ഷേത്ര ആരാധനയായിട്ടല്ല, കാവ് ആരാധനയായിട്ടാണ് സർപ്പങ്ങളെ നമ്മൾ സംരക്ഷിക്കേണ്ടത്. ഇപ്പം ഈ ഞാൻ പ്രതീക്ഷിച്ച ബിംബത്തിന് ഒരു ഇരുപത്തഞ്ച് ശതമാനം അതിൻ്റെ പവറുള്ളൂ. ബാക്കിയൊക്കെ ഈ അന്തരീക്ഷത്തിലും ഞാൻ അതുകൊണ്ടാണ് മരം വെച്ച് പിടിപ്പിക്കുന്നത്. ആ മരങ്ങളിലും ആ ഇലകളിലും ആ കൊമ്പുകളിലുമാണ് അതിൻ്റെ മുക്കാ ഭാഗത്തോളം പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഒരു ഭാഗമായിട്ടായിരുന്നു സർപ്പക്കാവ് സംരക്ഷണം കൂടി ഉണ്ടായിരുന്നത്. ഇന്ന് എല്ലാ കാവുകളും നശിച്ചു പോയപ്പോൾ ഗവൺമെൻറ് വരെ കാവ് സംരക്ഷിക്കണം. പക്ഷെ ജനങ്ങളിപ്പോൾ പത്ത് സെൻറ്റ് ഭൂമിയുള്ളവർക്ക് മൂന്ന് മക്കളുണ്ടാവും, മുമ്മൂന്ന് സെൻറ്റായിട്ടുണ്ടാവും. അപ്പോൾ അതിങ്ങനെ ലോപിച്ച് വരികയാണ്. അപ്പോൾ ഉള്ളതിനെ നമുക്ക് കാവ് രൂപത്തിൽ അതിനെ കൊണ്ടുവരാൻ ശ്രമിക്കുക.
മൂലമണ്ണൂർ ക്ഷേത്രസമിതിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. കൂടാതെ ക്ഷേത്ര കൊടിമരം, ഗോപുരങ്ങൾ, സ്റ്റേജ് നിർമ്മാണം, ശ്രീകോവിലിനു ചുറ്റും കല്ല് വിരിക്കൽ എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും അന്നദാന മണ്ഡപ നവീകരണം, ചുറ്റുമതിൽ, വനമാലി തീർത്ഥം, ബലിതർപ്പണ കടവ് നവീകരണം എന്നിവയും ക്ഷേത്ര ക്ഷേമസമിതിയുടെ ലക്ഷ്യങ്ങളാണ്. നാഗപ്രതിഷ്ഠാവേളയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. നാഗപ്രതിഷ്ഠാ സമർപ്പണത്തിൽ പങ്കാളികളായ നിഖിൽ മുരളീധരൻ ഏവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തി. C C V news, Kondazhy.